പിന്നെയും ദിവസങ്ങൾ കടന്നുപോയി. ഇതിനിടയിൽ ആദിയുടെയും ഐഷുവിന്റെയും ജാതകമൊക്കെ നോക്കി രണ്ടു മാസത്തിനുള്ളിൽ അവരുടെ വിവാഹം നടത്താമെന്ന് തീരുമാനവുമായി. ഇപ്പോൾ ആദിക്ക് ലൈസൻസ് കിട്ടിയതുകൊണ്ട് ചെക്കൻ ഐഷു ആയിട്ട് ഫുൾ ടൈം റൊമാൻസാണ്. പക്ഷേ അതിന്റെ ഇടയ്ക്ക് അവർക്ക് പാരയായി വംശിമോളെത്തും. കറക്റ്റ് സമയം വംശിയെ അവിടെ എത്തിക്കുന്ന ആ കറുത്ത കരം വേറെ ആരുടെയുമല്ല, നമ്മുടെ അക്കുവിന്റെയാണ്. അവൾക്ക് ഫുൾ സപ്പോർട്ടായി കൂടെ മുത്തശ്ശനും അന്നമ്മയുമുണ്ട്. ഓഫീസിൽ അന്നമ്മയാണേൽ വീട്ടിൽ വംശിമോളാണ്. വംശിമോൾ ആ കറക്റ്റ് ടൈം ലാൻഡ് ആകുമ്പോൾ ആദ്യം നന്നായി അഗ്നിയെ ഒന്ന് സ്മരിക്കും. ഇപ്പോൾ വസിഷ്ഠയിലുള്ളവർ എല്ലാം ഒരു ആഘോഷത്തിനായി ഒരുങ്ങുകയാണ്. വേറെ ഒന്നുമല്ല, അവരുടെ എല്ലാം ഒരേ ഒരു രാജകുമാരിയുടെ പിറന്നാളാണ് വരുന്നത്. അതിന്റെ തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ വസിഷ്ഠയിൽ ഉള്ളവർ. ഞായറാഴ്ചയാണ് പെണ്ണിന്റെ പിറന്നാൾ. അന്നേ ദിവസം തന്നെ ഫംഗ്ഷൻ നടത്താൻ തീരുമാനിച്ചു. കുടുംബക്കാർ മാത്രമേ ഫംഗ്ഷൻ ഉള്ളൂ, പുറത്തുനിന്ന് ആരും തന്നെ ഇല്ല. അത് അഗ്നിയുടെ നിർബന്ധമായിരുന്നു. വസിഷ്ഠയിലുള്ളവരും ശക്തിയും ഫാമിലിയും ജാനു അമ്മയും ഫാമിലിയും അലക്സും അന്നമ്മയുമാണ്. അവർ മാത്രം മതിയെന്ന് അഗ്നി നേരത്തെ തീരുമാനിച്ചു. അതെല്ലാവരോടും പറഞ്ഞപ്പോൾ അവരും അത് അനുകൂലിച്ചു. അന്നേ ദിവസം തന്നെ കുടുംബക്ഷേത്രത്തിൽ അന്നദാനമുണ്ട്. അതും കൂടാതെ വസിഷ്ഠയുടെ കീഴിലുള്ള എല്ലാ ട്രസ്റ്റുകളിലും വംശിമോളുടെ പേരിൽ അവിടെയുള്ള എല്ലാ കുട്ടികൾക്കും പഠനോപകരണങ്ങളും ഭക്ഷണം എല്ലാം കൊടുക്കാൻ ട്രസ്റ്റിൽ അറിയിച്ചിട്ടുണ്ട്. അതിനു വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തിട്ടുമുണ്ട്. ഇപ്പോൾ രണ്ടു മാസമായി അഗ്നിയൊക്കെ അത്യാവശ്യ തിരക്കിലാണ്. കാരണം വേറെ ഒന്നുമല്ല, മൂന്ന് ഗ്രൂപ്പുകൾ ചേർന്ന് ഒരു വില്ല പ്രോജക്റ്റ് ഏറ്റെടുത്തിരിക്കുകയാണ്. ഒരു യു കെ ബേസ്ഡ് കമ്പനിയായിട്ട് പാർട്ണർഷിപ്പ് ഡീലാണ്. ഈ പ്രോജക്റ്റിൽ മൂന്ന് ഗ്രൂപ്പാണ്. അതിൽ ഒരു ഗ്രൂപ്പ് മറ്റൊരു ഗ്രൂപ്പ് ഡി വി എംപയർ ആയിരുന്നു. The real diamond എന്നറിയപ്പെടുന്ന ദക്ഷിൺ വർമ്മയുടെ സാമ്രാജ്യമാണ് ഡി വി എംപയർ. തനി ഒരു അസുരനാണ് ദക്ഷിൺ. ഇന്നാണ് ദക്ഷിൺ ഇവരുമായി ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നേരത്തെ പറഞ്ഞു തീരുമാനിച്ച പോലെ മൂന്ന് പേരും ഓരോ സെക്ഷൻ വൈസ് ഏറ്റെടുത്തു. അതിൽ ഒരു പ്ലാൻ ക്രിയേറ്റ് ചെയ്തു. അതിന്റെ ഫൈനൽ ഡിസ്കഷൻ നടത്തി അതിനുവേണ്ട കാര്യങ്ങൾ തീരുമാനമെടുക്കാനാണ് ഇന്നൊരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തത്. അഗ്നിയുടെ ഓഫീസിൽ വച്ചാണ് മീറ്റിംഗ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പറഞ്ഞ സമയത്ത് തന്നെ അഗ്നിയുടെ ഓഫീസിൽ ശക്തി എത്തി. എല്ലാം റെഡിയല്ലേ? സീറ്റിലേക്ക് ഇരിക്കുന്നതിനിടയിലായിട്ട് ശക്തി അഗ്നിയോടായി ചോദിച്ചു. എല്ലാം റെഡിയാണ്, ദക്ഷിൺ കൂടെ എത്തിയാൽ മതി. ശക്തിയുടെ ചോദ്യം കേട്ടതും അഗ്നി അവനോടായി പറഞ്ഞു. അപ്പോഴേക്കും ക്യാബിൻ തുറന്ന് അലക്സും ആദിയും അവിടേക്ക് വന്നു. അഗ്നി, ദക്ഷിൺ വന്നു കോൺഫറൻസ് ഹാളിലുണ്ട്. അകത്തേക്ക് വന്നുകൊണ്ട് അലക്സ് അഗ്നിയോടായി പറഞ്ഞതും പിന്നെ ഒട്ടും താമസിക്കാതെ എല്ലാവരും കോൺഫറൻസ് ഹാളിലേക്ക് പോയി. അവിടെ എത്തിയപ്പോൾ കണ്ടു പി എ ആയി സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന ദക്ഷിൺ. ഗുഡ് മോർണിംഗ് ദക്ഷിൺ. ദക്ഷിന്റെ അടുത്തേക്ക് വന്നുകൊണ്ട് ഒരു ചിരിയോടെ കൈകൊടുത്തുകൊണ്ട് അഗ്നി പറഞ്ഞു. തിരിച്ചു അതേ ചിരിയോടെ ദക്ഷിൺ കൈകൊടുത്തു. ഗുഡ് മോർണിംഗ്, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കാരണം ഇത് കഴിഞ്ഞ് ഒരു ഇമ്പോർട്ടന്റ് മീറ്റിംഗ് എനിക്ക് അറ്റൻഡ് ചെയ്യണം, അതുകൊണ്ടാണ്. അഗ്നിയെ നോക്കി അതേ ചിരിയോടെ ദക്ഷിൺ പറഞ്ഞു.
നോ പ്രോബ്ലം, എല്ലാം റെഡിയാണ്, ദക്ഷിൺ പറയുന്നത് കേട്ടതും അഗ്നി അവനോടായി പറഞ്ഞു. പിന്നെ ഒട്ടും വൈകാതെ തന്നെ മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടേതായ അഭിപ്രായങ്ങൾ പറഞ്ഞു. ഈ ഒരു മീറ്റിങ്ങിലൂടെ ദക്ഷിൺ നല്ല ഒരു ബിസിനസ്മാൻ ആണെന്ന് അവർക്ക് മനസ്സിലായി. കാരണം അവൻ്റെ ഓരോ അഭിപ്രായങ്ങളും അത്രയും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലായിരുന്നു. ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് മീറ്റിംഗ് അവസാനിപ്പിച്ചു. അതോടൊപ്പം അവർക്കിടയിൽ നല്ല ഒരു സൗഹൃദവും രൂപപ്പെട്ടു. സന്ധ്യാനാമമൊക്കെ കഴിഞ്ഞ് ഹാളിലിരിക്കുകയാണ് മുത്തശ്ശി. കൂടെ മുത്തശ്ശനുമുണ്ട്. തൊട്ടടുത്തായി വംശിമോളും അവളുടെ കൂടെ തന്നെ അക്കുവുമുണ്ട്. നീയും അമ്മമാരും രാത്രിയിലത്തേക്കുള്ള ഭക്ഷണം തയ്യാറാക്കുവാണ്. അച്ഛന്മാർ രണ്ടുപേരും ഓഫീസിലെ കുറച്ച് കാര്യങ്ങൾ നോക്കുവാണ്. അഗ്നിയും ആദിയും അപ്പോഴാണ് ഓഫീസിൽ നിന്ന് തിരിച്ചെത്തിയത്. ഹാളിലേക്ക് വന്നപ്പോൾ കണ്ടു അക്കുവിൻ്റെ കൂടെ ഇരുന്ന് കളിക്കുന്ന വംശിമോളെ. മുത്തശ്ശന് കുടിക്കാനുള്ള ചൂടുവെള്ളവുമായി വന്ന് വാണി അപ്പോഴാണ് വാതിലിൻ്റെ അവിടെ വംശിമോളെ തന്നെ നോക്കി നിൽക്കുന്ന അഗ്നിയെയും ആദിയെയും കണ്ടത്. ആ, നിങ്ങളെത്തിയോ? അവിടെ തന്നെ നിൽക്കാതെ പോയി ഫ്രഷായിട്ട് വാ, ഞാൻ അപ്പോഴേക്കും കോഫി എടുക്കാം, അഗ്നിയെയും ആദിയെയും നോക്കി ഒരു ചിരിയോടെ വാണി പറഞ്ഞു. എന്നാൽ വാണിയുടെ ശബ്ദം കേട്ടാണ് എല്ലാവരും വാതിലിൻ്റെ അവിടേക്ക് നോക്കിയത്. അവിടെ നിൽക്കുന്ന അഗ്നിയെ കണ്ടതും പെണ്ണ് ചാടി എണീറ്റു. അച്ഛാ, അവിടെ തന്നെ നിന്ന് പെണ്ണ് വിളിച്ചു. കാരണം ഓഫീസിൽ പോയി വന്നു കഴിഞ്ഞാൽ അഗ്നി ഫ്രഷ് ആകാതെ അവളെ എടുക്കാറില്ല. അത് പെണ്ണിനെ അറിയാവുന്നത് കൊണ്ട് അവിടെ തന്നെ നിൽക്കും. അച്ഛയുടെ പൊന്ന് ഇവിടെ ഇരിക്കും കേട്ടോ, അച്ഛൻ ഫ്രഷായിട്ട് വരാം. അത്രയും പറഞ്ഞ് കയ്യിലുള്ള ചോക്ലേറ്റ് രണ്ടു പേർക്കും കൊടുത്തിട്ട് കൊണ്ട് അഗ്നിയും ആദിയും ഫ്രഷ് ആകാനായി പോയി. ചോക്ലേറ്റ് കിട്ടിയതും രണ്ടും കൂടെ പിന്നെ അതിൽ ആയി ഫുൾ കോൺസെൻട്രേഷൻ. അഗ്നി വന്നു എന്നറിഞ്ഞതും അവനുള്ള കോഫിയുമായി നിയ മോളെ ഒന്ന് നോക്കി പതിയെ റൂമിലേക്ക് പോയി. നിയ റൂമിൽ ചെന്നപ്പോൾ അഗ്നിയെ അവിടെയെങ്ങും കണ്ടില്ല. ബാത്റൂമിൽ നിന്ന് വെള്ളം വീഴുന്ന ശബ്ദം കേട്ടപ്പോൾ മനസ്സിലായി അഗ്നി ഫ്രഷ് ആകുവാണെന്ന്. നിയ കോഫി ടേബിളിൽ വെച്ചിട്ട് ബെഡിൽ കിടക്കുന്ന അഗ്നിയുടെ ബ്ലേസർ ഷർട്ട് എല്ലാം വാഷ് ചെയ്യാനുള്ള ബിന്നിലായിട്ടു. അത് കഴിഞ്ഞ് അഴിച്ചു വെച്ച വാച്ചും വാലറ്റും എല്ലാം ഭദ്രമായി മാറ്റിവെച്ചു. അപ്പോഴേക്കും അഗ്നി ഫ്രഷായി ഇറങ്ങി വന്നു. എന്നാൽ റൂമിൽ നിൽക്കുന്ന നിയയെ കണ്ടതും അവൻ്റെ കണ്ണുകൾ ഒന്ന് വിടർന്നു. ഒരു ബ്ലാക്ക് കഫ്റ്റൻ ആയിരുന്നു അവളിട്ടിരുന്നത്. മുടി കുളി കഴിഞ്ഞതുകൊണ്ട് കുളിപ്പിന്നൽ കെട്ടിയിട്ടിരിക്കുകയാണ്. അവൻ ശബ്ദമുണ്ടാക്കാതെ അവളെ പിന്നിൽ നിന്ന് പുണർന്നു. പെട്ടെന്നായതുകൊണ്ട് നിയ ഒന്ന് ഞെട്ടിയെങ്കിലും പ്രാണന്റെ സാമീപ്യം അറിഞ്ഞതും അവൾ ഒരു ചിരിയോടെ അവനോട് ചേർന്ന് നിന്നു. ദേവേട്ടാ, പിൻകഴുത്തിൽ മുഖമമർത്തി നിൽക്കുന്നവൻ അവൾ പതിയെ വിളിച്ചു. ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരാം, ഇങ്ങനെ നിന്നാൽ ശരിയാവില്ല, നമ്മൾ താഴേക്ക് പോകാൻ വൈകും, അത് പിന്നെ മതി നമ്മുടെ മോൾക്ക്. അത്രയും പറഞ്ഞ് അവളുടെ കമളിലൊന്ന് അമർത്തി ചുംബിച്ചിട്ട് അവൻ ഡ്രസ്സ് മാറാനായി പോയി. അവൻ പോയതും നിയ വംശിയുടെ ടോയ്സ് എല്ലാം അടുക്കി വെക്കാൻ തുടങ്ങി. കയ്യിൽ എപ്പോഴും ഇരിക്കുന്ന താറാവിനെ കാണാതെ പോയാൽ പിന്നെ അത് തപ്പാനായി കയറും. ശരിക്കും അപ്പോൾ ആന കരിമ്പിൻ കാട്ടിൽ കയറിയതുപോലെയാണ്. അത് ബെഡിലിരിപ്പുണ്ടെങ്കിലും അതെല്ലാം വലിച്ചു വാരിയിടാതെ പെണ്ണിന് ഒരു സമാധാനവും കാണില്ല. നിയ ഒന്ന് കൂർപ്പിച്ചു നോക്കുമ്പോൾ അമ്മു എന്ന് വിളിച്ചു കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുത്തിട്ട് ഓടും. അതാണ് പരിപാടി. അപ്പോഴേക്കും അഗ്നി ഡ്രസ്സ് മാറി വന്നു. കോഫി കുടിച്ചു കഴിഞ്ഞ് രണ്ടുപേരും കൂടെ താഴേക്ക് പോയി. താഴേക്ക് ചെന്നപ്പോൾ കണ്ടു ഒരു നിക്കർ മാത്രമിട്ട് അക്കുവിൻ്റെ കൂടെ കളിക്കുന്ന വംശിമോളെ.
ഇത് സ്ഥിരം പരിപാടിയാണ്. അഗ്നി വരുമ്പോൾ ചോക്ലേറ്റ് കൊണ്ടുവരും. അത് കഴിച്ച് മുഖം മുഴുവനാക്കും. പിന്നെ മുഖം കഴുകുമ്പോൾ ദേഹത്ത് മുഴുവൻ വെള്ളം വീഴും. അത് പെണ്ണിന് ഒട്ടും ഇഷ്ടമല്ല. പിന്നെ അത് ഊരി മാറ്റിയില്ലേൽ കിടന്ന് കാറിപ്പൊളിക്കും. അതറിയാവുന്നത് കൊണ്ട് അക്കു അപ്പോൾ തന്നെ ബനിയൻ ഊരി മാറ്റും. മോളെ ഒന്ന് നോക്കി നീയ അഗ്നി കുടിച്ച കോഫി ഗ്ലാസുമായി കിച്ചണിലേക്ക് പോയി. അഗ്നി നേരെ മോളുടെ അടുത്തായി വന്നിരുന്നു. അഗ്നിയെ കണ്ടതും പെണ്ണ് അവന്റെ മേലേക്ക് ചാടി. അഗ്നി വീഴാതെ അവളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അച്ഛയുടെ പൊന്ന് ചോക്ലേറ്റ് കഴിച്ചോ? മോളെ മടിയിലായി എടുത്തു നിർത്തിക്കൊണ്ട് ചോദിച്ചു. ഉം, അക്കു തന്നു. എടാ, നീ മോൾക്ക് ചോക്ലേറ്റ് മേടിച്ചു കൊടുക്കുന്ന കൂട്ടത്തിൽ എന്തിനാ ഇവൾക്ക് മേടിച്ചു കൊടുക്കുന്നത്? അടുത്തിരിക്കുന്ന അക്കുവിനെ ഒന്ന് നോക്കി ആദി ചോദിച്ചതും അതിനു മറുപടി കൊടുത്തത് അങ്ങോട്ടേക്ക് വന്ന വാണിയാണ്. കൂടെ ലച്ചുവും നീയയുമുണ്ട്. എടാ മോനെ, നിങ്ങൾ വരാറാകുമ്പോൾ ഇവൾ മോളെ കൊണ്ട് വിളിച്ചു പറയിപ്പിക്കുന്നതാണ്. മോളെ വഷളാക്കുന്നത് മുഴുവൻ ഇവളാണ്. അക്കുവിനെ ഒന്ന് നോക്കി വാണി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞതും അക്കു നന്നായി ഒന്ന് ഇളിച്ചു കാണിച്ചു. ആദിയുടെ തോളിലേക്ക് ചാഞ്ഞു. നീയ വന്ന് അഗ്നിയുടെ അടുത്തിരുന്നതും പെണ്ണിനെ നോക്കി ഒന്ന് കണ്ണുരുട്ടി കാണിച്ചു. അത് കണ്ടതും അഗ്നിയുടെ നെഞ്ചിൽ പതുങ്ങി കിടന്നു നീയ നീയെ നോക്കി ഒരു കള്ളച്ചിരി ചിരിച്ചു. ഇപ്പോൾ എല്ലാവരും ഉണ്ടല്ലോ. മോളുടെ പിറന്നാൾ നമുക്ക് ഗംഭീരമായി ആഘോഷിക്കണം. എല്ലാ കാര്യങ്ങളും എങ്ങനെയാണ്? മുത്തശ്ശൻ എല്ലാവരെയും ഒന്ന് നോക്കി ഗൗരവത്തോടെ ചോദിച്ചു. ട്രസ്റ്റിന്റെ കീഴിൽ എല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. അവർക്കുള്ള സാധനം എല്ലാം ഞായറാഴ്ച രാവിലെ എത്തും. അതിനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അച്ഛന്റെ ചോദ്യം കേട്ടതും ഇന്ദ്രൻ അച്ഛനോടായി പറഞ്ഞു. ഇവിടുത്തെ കാര്യം എങ്ങനെയാണ്? ഈവൻ ടീമിനെ ഏൽപ്പിക്കുകയാണോ? മഹി അഗ്നിയെയും ആദിയെയും നോക്കി ചോദിച്ചു. അത് ഞങ്ങളുടെ ഒരു ഫ്രണ്ടുണ്ട്, അവനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവരെല്ലാം നോക്കിക്കോളും. അതെ, എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഗാർഡൻ ഏരിയയിൽ സെറ്റാക്കാം ഫുഡ് എല്ലാം അവർ നോക്കിക്കോളും. അഗ്നി പറഞ്ഞതിന് പുറകെ ആദിയും ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു. രാവിലെ ക്ഷേത്രത്തിൽ പോകണം, കുറച്ച് വഴിപാടുകൾ ചെയ്യണം. മുത്തശ്ശി വംശി ഒന്ന് നോക്കി എല്ലാവരോടുമായി പറഞ്ഞു. അതെ, എല്ലാം കഴിഞ്ഞ് നമുക്ക് മോളുടെ മുടി മൊട്ടയടിക്കാം. അമ്മ പറഞ്ഞതിന് പുറകെയായി വംശിയെ നോക്കി ലക്ഷ്മി പറഞ്ഞു. അതെ അമ്മേ, ഇപ്പോൾ തന്നെ നല്ല പോലെ വളർന്നിട്ടുണ്ട്. ലക്ഷ്മി പറയുന്നത് കേട്ടതും വംശിയുടെ മുടി ഒന്ന് നോക്കി നീയ പറഞ്ഞു. പിറന്നാൾ കഴിഞ്ഞ് നമുക്ക് പളനിയിൽ പോയി ചെയ്യാം. ഉം, എല്ലാം പറഞ്ഞ പോലെ തന്നെ ചെയ്യാം. എല്ലാവർക്കും ഒഴിവുള്ള ദിവസം നമുക്ക് ഡ്രസ്സൊക്കെ എടുക്കാൻ പോകാം. ബാക്കിയെല്ലാം അത്താഴം കഴിഞ്ഞ് തീരുമാനിക്കാം. പിന്നെ എല്ലാവരും അത്താഴം കഴിക്കാനായിട്ട് പോയി. സന്തോഷത്തോടെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിച്ചു. പക്ഷേ ആ സമയം അവർ അറിഞ്ഞില്ല അവരുടെ ജീവിതത്തിലേക്കുള്ള കഴിനിഴൽ വീഴ്ത്താൻ ശത്രുക്കൾ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്ന്. നീയ അമ്മമാരുടെ കൂടെ കിച്ചണെല്ലാം ഒതുക്കാൻ കൂടിയെങ്കിലും അവർ രണ്ടുപേരും അവളെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. ഹാളിലേക്ക് വന്നതും കാണുന്നത് അക്കുവിന്റെ നെഞ്ചോട് ചേർന്നിരിക്കുന്ന വംശിമോളെയാണ്. പെണ്ണിന്റെ ഇരിപ്പ് കണ്ടാൽ തന്നെ അറിയാം ഉറക്കം വരുന്നുണ്ടോ എന്ന്. ഇടയ്ക്കിടയ്ക്ക് കണ്ണൊക്കെ തിരുമുന്നുമുണ്ട് കക്ഷി. നീയ പതിയെ അക്കുവിന്റെ അടുത്തേക്ക് ചെന്നു. ഏട്ടത്തി, ദേ പെണ്ണിന് ഉറക്കം വരുന്നുണ്ടോ എന്ന് തോന്നുന്നു. അങ്ങോട്ടേക്ക് വരുന്ന നീയെ കണ്ടു അക്കു അവളോടായി പറഞ്ഞു. അക്കു പറയുന്നത് കേട്ട് അങ്ങോട്ടേക്ക് നോക്കിയ വംശിമോളെ നീയ കണ്ടതും നീയയ്ക്ക് നേർക്ക് കൈ കാണിച്ചു വിളിച്ചു. അമ്മോ എക്ക്. നീയ പെട്ടെന്ന് തന്നെ മോളെ എടുത്തതും പെണ്ണ് നീയയുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി കിടന്നു. അമ്മയുടെ കണ്ണന് ഉറക്കം വരുന്നുണ്ടോ? ഉം, ഉറക്കം വന്നു. അച്ഛ എഞ്ചിയേ?
മോളുടെ ചോദ്യം കേട്ടപ്പോഴാണ് അവളും അഗ്നിയെ തിരിഞ്ഞത്. അവൾ നോക്കുന്നത് കണ്ട് അക്കു നീയോടായി പറഞ്ഞു. ഏട്ടനൊരു കോൾ വന്നു, അതുകൊണ്ട് ഓഫീസ് റൂമിലുണ്ട്. എന്തോ ഫയലിന്റെ കാര്യമാണ് എന്ന് തോന്നുന്നു, അത് നോക്കാൻ വേണ്ടി പോയി. കൂടെ ആദിയേട്ടനുമുണ്ട്. അച്ഛ വരൂട്ടോ, നമുക്ക് റൂമിലേക്ക് പോവാം. അക്കുവിനോട് ഗുഡ് നൈറ്റ് പറ. നീ പതിയെ ആ കുഞ്ഞിക്കൈയിൽ ഒന്ന് മുത്തിക്കൊണ്ട് മോളോടായി പറഞ്ഞു. അക്കു ഗുഡ് നൈറ്റ്. അക്കുവിന് ഒരു ഉമ്മയുമൊക്കെ കൊടുത്ത് വംശി അവളോടായി പറഞ്ഞു. എൻ്റെ പൊന്നിന് ഗുഡ് നൈറ്റ് ഉമ്മ. ഏട്ടത്തി ഗുഡ് നൈറ്റ്. വംശിക്ക് ഒരു ഉമ്മയും കൊടുത്ത് നീയോട് പറഞ്ഞ് അക്കു റൂമിലേക്ക് പോയി. അപ്പോഴേക്കും അടുക്കളയെല്ലാം ഒതുക്കി അമ്മമാരും അങ്ങോട്ടേക്ക് വന്നു. ആ അച്ചമ്മയുടെ മുത്ത് ഉറങ്ങിയില്ലേ? നീയയുടെ തോളിലായി കിടക്കുന്ന വംശിയെ നോക്കി അവളുടെ കുഞ്ഞിക്കാലിൽ ഒന്നിക്കിളിയാക്കി വെച്ച് ചോദിച്ചതും പെണ്ണ് കുലുങ്ങി ചിരിച്ചുകൊണ്ട് നീയയുടെ കഴുത്തിൽ കൈയിട്ട് അവളോട് ചേർന്നിരുന്നു. പെണ്ണിന്റെ ചിരി കണ്ടോ? കുഞ്ഞിന്റെ ചിരി കണ്ടതും വാണി അവളുടെ മൂക്കിലൊന്ന് ഞെക്കിക്കൊണ്ട് പറഞ്ഞു. പോയി ഉറക്കട്ടെ, അല്ലേ രാത്രി ഉറക്കത്തില്ല. മോളെ ഒന്ന് നോക്കി നീയ അവരോടായി പറഞ്ഞു. ഉം ഉറക്കം വരുന്നുണ്ട്, ദേ കണ്ണൊക്കെ തിരുമുന്നുണ്ട്. മോൾ റൂമിലേക്ക് പൊയ്ക്കോ. രണ്ടു പേർക്കും ഓരോ ഉമ്മയും കൊടുത്ത് നീയ മോളെയും കൊണ്ട് റൂമിലേക്ക് വന്നു. ഡോർ ചെറുതായിട്ട് ചാരിയിട്ട് നീയ മോളെയും കൊണ്ട് ബെഡ് റെസ്റ്റിൽ ചാരിയിരുന്നു. മോളെ മാറോട് ചേർത്ത് പിടിച്ച് പതിയെ തട്ടിക്കൊടുത്തു. പതിയെ പതിയെ പെണ്ണ് ഉറക്കത്തിലേക്ക് പോയി. മോളെ പതിയെ ബേബി ബെഡിൽ കിടത്തി. ചെറുതായി ഒന്ന് ചിണുങ്ങിയതും പതിയെ ഒന്ന് തട്ടിക്കൊടുത്തു. പെണ്ണ് വീണ്ടും ഉറങ്ങിയെന്ന് മനസ്സിലായതും നീയ പതിയെ നൈറ്റ് ഡ്രസ്സ് എടുത്ത് ഫ്രഷ് ആകാനായിട്ട് പോയി. കുറച്ചു കഴിഞ്ഞ് ഫ്രഷായി ഇറങ്ങിയിട്ടും അഗ്നി റൂമിലേക്ക് വന്നില്ല. ചാരിയിട്ട വാതിലേക്ക് ഒന്ന് നോക്കി നിശ്വസിച്ചിട്ട് ബെഡ് ഡ്രസ്സിൽ ചാരിയിരുന്ന് ഫോൺ നോക്കാൻ തുടങ്ങി. ഇതേ സമയം അഗ്നിയും ആദിയും കാര്യമായ സംസാരത്തിലായിരുന്നു. നമ്മൾ കൂടുതൽ ഇനി ശ്രദ്ധിക്കണം, കാരണം മറഞ്ഞിരിക്കുന്ന ശത്രു ആരാ എന്ന് നമുക്കിനിയും വ്യക്തമായി അറിയില്ല. അഗ്നിയെ നോക്കി അല്പം ഗൗരവത്തോടെ ആദി പറഞ്ഞു. ആദി, ഫോട്ടോ നോക്കുമ്പോൾ ഒന്ന് ഉറപ്പാണ്, നമ്മുടെ വീടിൻ്റെ ഏതോ ഒരു സൈഡ് ഭാഗത്ത് നിന്ന് എടുത്തതാണ്. ലക്ഷ്യം ഒന്നുകിൽ ശിവയാകാം, അല്ലെങ്കിൽ മോളാകാം, ചിലപ്പോൾ രണ്ടുപേരുമാകാം. ഇതിപ്പോൾ ഒന്നും പറയാത്ത പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. ആദി പറയുന്നതൊക്കെ കേട്ടതും അഗ്നി അല്പം അസ്വസ്ഥതയോടെ അവരോടായി പറഞ്ഞു. നീ ഇങ്ങനെ ടെൻസ്ഡ് ആവാതെ, നമുക്ക് നോക്കാം. നീ എന്താണേലും റൂമിലേക്ക് ചെല്ല്. അഗ്നിയുടെ അവസ്ഥ മനസ്സിലാക്കിയതും ആദി അവനോടായി പറഞ്ഞു. ഉം സെക്യൂരിറ്റി ടൈറ്റ് ആക്കണം. ആവശ്യമില്ലാത്ത ആരെയും അകത്തോട്ട് കയറ്റി വിടരുത് എന്ന് പറയണം. ഇനി തനിച്ച് ആരെയും പുറത്തേക്ക് വിടണ്ട. നമ്മൾ കൂടെ ഉണ്ടേൽ മാത്രം പോയാൽ മതി. ഉം അതാണ് നല്ലത്. അഗ്നി പറയുന്നത് കേട്ടതും ആദി അവനോടായി പറഞ്ഞു. എങ്കിൽ ശരി, ഗുഡ് നൈറ്റ്. ഉം ഗുഡ് നൈറ്റ്. അത്രയും പറഞ്ഞ് രണ്ടുപേരും റൂമിലേക്ക് പോയി. അഗ്നി റൂമിലേക്ക് വന്നപ്പോൾ കാണുന്നത് ബെഡ് റെസ്റ്റിൽ ചാരിയിരുന്ന് ഉറങ്ങുന്ന നീയയാണ്. അതൊന്ന് നോക്കിയിട്ട് ഡോർ ലോക്ക് ചെയ്ത് മോളുടെ അടുത്തേക്ക് വന്ന് ഒന്ന് നോക്കി. കൈ വായിൽ വെച്ച് ഉറങ്ങുന്ന വംശിമോളെ കണ്ടതും പതിയെ ഒരു കുഞ്ഞുമ്മയും കൊടുത്ത് നന്നായി പുതപ്പിച്ചു കൊടുത്തിട്ട് എ സി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തു നീയെ പതിയെ ബെഡിലേക്ക് കിടത്തി. അഗ്നിയും കൂടെ കിടന്നു. പതിയെ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഉറക്കത്തിലും തന്റെ പ്രാണന്റെ സാമീപ്യം അറിഞ്ഞതും അവൾ ഒന്നുകൂടെ അവനോട് ചേർന്ന് കിടന്നു. നീയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു കിടക്കുമ്പോൾ അവന്റെ മനസ്സ് ആകെ അസ്വസ്ഥമായിരുന്നു. അതിന് കാരണം രാത്രിയിൽ അവന്റെ ഫോണിലേക്ക് വന്ന ഒരു മെസ്സേജായിരുന്നു.
ഗാർഡൻ ഏരിയയിലിരിക്കുന്ന നിയയുടെയും മോളുടെയും ഫോട്ടോ ആയിരുന്നു. മോൾക്ക് എന്തൊക്കെയോ കാണിച്ചു കൊടുത്തുകൊണ്ട് ഭക്ഷണം കഴിപ്പിക്കുകയായിരുന്നു. അതിന്റെ കുറച്ച് ഫോട്ടോസായിരുന്നു. കൂടെ ഒരു മെസ്സേജും. നീ എത്രയൊക്കെ പൊതിഞ്ഞു പിടിച്ചാലും ഞാൻ കൊണ്ടുപോയിരിക്കും. പക്ഷേ ആരാ ലക്ഷ്യം എന്ന് മാത്രം അതിലില്ല. പക്ഷേ ഒന്നും മനസ്സിലാകാതെ ഒരവസ്ഥ. അഗ്നി ഒന്നൂടെ നീയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവളുടെ മൂർധാവിലായി ചുംബിച്ചു. ആർക്കും ഞാനിനി വിട്ടുകൊടുക്കില്ല. എന്തൊക്കെ പറഞ്ഞാലും അതിന് ആരേലും ശ്രമിച്ചാൽ പിന്നെ അവർ ജീവനോടെ ഈ ഭൂമിയിൽ ഉണ്ടാകില്ല. തീർത്തിരിക്കും ഞാൻ. എന്നാൽ വേറെ ഒരിടത്ത് തന്റെ ആദ്യപടി വിജയിച്ച സന്തോഷത്തിലായിരുന്നു അവൻ.